ഇന്നൊരു കല്യാണത്തിന് പോകാനുള്ളത് കൊണ്ട് 6 മണിന്റെ ട്രെയിനാണ് മാഹിന്ന് കയറിയത്. കയറുമ്പോൾ നല്ല വെളിച്ചമുണ്ടായിരുന്നെങ്കിലും പയ്യോളി എത്തിയപ്പോഴത്തേക്കും കുറേശ്ശെ ഇരുട് വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഇരുടായതുകൊണ്ട് ഇന്ന് തലക്കൽ സ്കിപ്പാക്കി കുളിയൊക്കെ കഴിഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാന്നുള്ള പ്ലാനിലായി. ഇന്ന് രാവിലെ 7 മണിക്ക് ഇറങ്ങിയതാണ്. വീട്ടിലെത്തുമ്പോഴത്തേക്കും 7 മണിയായിട്ടുണ്ടായിരുന്നു. കറക്റ്റ് 12 മണിക്കൂർ ഞാൻ പുറത്ത് സ്പെൻഡ് ചെയ്തു. കുറച്ച് മാസം മുമ്പ് ഞാൻ ആഗ്രഹിച്ചൊരു ബുക്ക് വാങ്ങുമ്പോൾ അതിന്റെ കൂടെ കോംബോ ആയിട്ട് വേറൊരു ബുക്കും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ ഞാൻ ഇതുവരെ വായിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ട്രെയിനിൽ വരുന്ന സമയത്ത് ഞാൻ ആ ബുക്ക് വായിച്ചു തുടങ്ങുന്ന കാര്യം ഇങ്ങനെ ആലോചിക്കായിരുന്നു. അപ്പോൾ വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ അത് വായിക്കാൻ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. വായിച്ച് വായിച്ച് എപ്പോഴും എന്നോട് കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ എഴുന്നേറ്റത് 11 മണിക്ക്. ഉറക്കത്തിന്റെ ഇടയ്ക്ക് എപ്പോഴും അമ്മ ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോൾ അവിടെ അടച്ചു വെച്ചോ, ഞാൻ വന്നിട്ട് കഴിച്ചോളാന്ന് പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് പുറത്തേക്ക് ഓടി. 11 മണിക്ക് ഫുഡ് കഴിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഫുഡ് അവിടെ തന്നെ അടച്ചു വെച്ചിട്ട് അടുക്കളയിലെ ബാക്കി പണിയൊക്കെ തീർത്തിട്ട് ഉറങ്ങാന്നുള്ള പ്ലാൻ. പല്ല് തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് നാളത്തേക്കുള്ള ഡ്രസ്സൊന്നും അയൺ ചെയ്യാത്ത കാര്യം ഓർമ്മ വന്നത്. അപ്പൊ പിന്നെ പെട്ടെന്ന് അതൊക്കെ അയൺ ചെയ്ത് അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഉറക്ക് വരുന്നേ ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ കുറച്ച് സമയം അതിനെ വിളിച്ചിരിക്കാന്ന് വിചാരിച്ചപ്പോഴാണെങ്കിൽ ഫോൺ അറ്റൻഡ് ചെയ്തു, ഹലോ എന്ന് പറഞ്ഞതും കേട്ടു. പിന്നെ ഞാൻ പറയുന്നതിന് യാതൊരു റെസ്പോണ്ടും ഇല്ല. മൂപ്പര് നല്ല ഉറക്കത്തിലായിരുന്നു.